നമ്മുടെ പ്രാദേശിക ശ്രീ ജക്സി ആയിരുന്നു. ശ്രീ ജക്സ്, ഈ ഏരിയ ഒക്കെ ജക്സിന് അറിയാവുന്ന ഏരിയ ആണോ?
തീർച്ചയായിട്ടും അറിയാവുന്ന സ്ഥലമാണ്. ചാലക്കുടി നഗരസഭയിലെ ആശേരിപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലമാണ്.
എന്ന് പറഞ്ഞാൽ ഇയാളുടെ സ്വന്തം വീടാണോ ഇത്? ഇയാളെ അറിയാവുന്ന ആളാണോ ജക്സ്?
അല്ല, ഇയാള് വന്ന് താമസിക്കുന്നതാണ്. ഇയാൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാലക്കുടി അടുത്തുള്ള മേലൂർ പഞ്ചായത്തിലെ തെക്കൻ ഫാമിലി പെടുന്ന ഒരാളാണ്. അവിടെ നിന്നാണ് അദ്ദേഹം 1.5 കൊല്ലമായിട്ടാണ് ഇവിടെ താമസമാക്കിയിട്ടുള്ളൂ.
ഇയാളെ അറിയാവുന്ന ആളാണോ?
എന്താണ്? ഹലോ,
അല്ല, ഇയാളെ അറിയാവുന്ന ആളാണോ? ജക്സിന് അറിയാവുന്ന ആളാണോ?
ഞാൻ ഇദ്ദേഹത്തെ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് അദ്ദേഹം തന്നെയാണോ എന്നൊരു പിന്നെ, കാരണം ഈ തെക്കൻ ഫാമിലി അത്യാവശ്യം മേലൂർ കുറച്ച് ഫാമിലിയുള്ള ഫാമിലീസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് വന്ന് താമസമാക്കിയിട്ടുള്ളതാണ്. 1.5 കൊല്ലമായിട്ടാണ് താമസമാക്കുന്നത്. 2 കുട്ടികളുണ്ട്, വൈഫ് പുറത്താണ്.
ഓ യെസ്. എന്ന് പറഞ്ഞാൽ ഈ വീട് ഇയാളുടെ വീട് തന്നെയാണോ ജക്സ്?
പോലീസ് ഏകദേശം പോലീസ് അതെ, ഞാൻ വീടിൻ്റെ മുൻവശത്ത് തന്നെയാണ്.
അല്ല, അതല്ല, ഞാൻ ചോദിക്കുന്നത് ഈ വീട് ഇയാളുടെ വീട് തന്നെയാണോ?
അതെ അതെ, ഇയാളുടെ വീട് തന്നെയാണ്.
ഇയാളുടെ സ്വന്തം വീടാ
അതെ അതെ
എന്ന് പറഞ്ഞാൽ അതൊരു കൊട്ടാരമല്ലേ? നമ്മുടെ സാധാരണ രീതിയിലുള്ള വീടൊക്കെ വെച്ച് നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ സമ്പന്നൻ, ഒരു സമ്പന്നൻ ജീവിക്കുന്ന വീടാണെന്ന് തോന്നും കണ്ടു കഴിഞ്ഞാൽ.
അതെ, അത്യാവശ്യം വലിയ ഒരു വീട് തന്നെയാണ്.
ആ കൊട്ടാരം പോലെ വീട്ടിൽ താമസിക്കുന്ന ആളാണ് ഈ കടം വീട്ടാൻ ബാങ്കിലടിച്ച് കയറി 15 ലക്ഷം രൂപ അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞാൽ ചെറിയൊരു അവിശ്വസനീയത ഉണ്ടോ ജക്സ്?
സാമ്പത്തിക ചുറ്റുപാടുകളുള്ളത്. സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു ലൈഫ് സ്റ്റൈല് തീർച്ചയായിട്ടും അറിയാമല്ലോ. അതായത് നമ്മൾ വീടും ചുറ്റുപാടും സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ ലോണാണോ കടമാണോ എങ്ങനെയാണ് സംഭവങ്ങൾ എന്നുള്ളത് അറിയില്ലല്ലോ. പലപ്പോഴും ഇപ്പോൾ ഈ പൊലിമയാണല്ലോ ഇപ്പോൾ കൂടുതലുണ്ട്. അതിനെപ്പറ്റിയുള്ള കൂടുതൽ അന്വേഷണങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഈ വീട്ടിൽ തന്നെയാണ് ഇയാൾ ഉള്ളതെന്ന് തോന്നുന്നു അല്ലേ ജക്സ്?
അതെ, വീടിൻ്റെ അകത്താണ്. ഞാൻ വീടിൻ്റെ അകത്തേക്ക് വന്നു. പിന്നെ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്തേക്ക് മാറിയതാണ്. പോലീസ് വളരെ സന്തോഷത്തിലാണ്. കാരണം കേരള പോലീസ് ഇത് കണ്ടെത്തുന്നുള്ള ഉറച്ച തീരുമാനം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് എത്രയും പെട്ടെന്ന് തന്നെ പിടികൂടുമെന്ന് വളരെ വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് അവർ പങ്കുവച്ചിട്ടുള്ളത്.
അല്ല, എന്ന് പറഞ്ഞാൽ 10-36 മണിക്കൂർ ഇയാളെ പറ്റി ഏതെങ്കിലും തരത്തിൽ സൂചനയില്ലെന്ന് പറയുന്നത് പോലീസിന് നാണക്കേടാണല്ലോ. ഇയാളൊരു ഒറ്റ വ്യക്തിയാണല്ലോ. പോലീസിനെ മൊത്തം നോക്കിയിട്ടും അയാളെ പിടികൂടുക എന്ന് പറയുന്നത് ഏത് വിധേനയും പിടികൂടുക എന്ന് പറയുന്നത് പോലീസിന് അനിവാര്യമായിരുന്നു. അതെന്തായാലും സംഭവിക്കുന്നു അല്ലേ ജക്സ്?
സംഭവിക്കുന്നു. പക്ഷെ അത് മാത്രമല്ല, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പോലീസിന്റെ അന്വേഷണം ഒരു കാരണവശാലും ഈ പ്രതിയുടെ പിന്നാലെ പോലീസ് ഉണ്ട് എന്നുള്ള ഒരു സാധ്യത ഈ പ്രതിയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും പോലീസ് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ അനുമാനിക്കാം.
ജക്സ്, ഇപ്പോൾ വരുന്ന വാർത്ത വായിക്കട്ടെ. അതായത് ഇയാൾക്ക് വില്ലനായ ധൂർത്താണെന്ന് പറയുന്നു. പ്രതി ജീവിച്ചത് ആഡംബരമായി ജീവിക്കുകയായിരുന്നു. വിദേശത്തുള്ള ഭാര്യ നാട്ടിലേക്ക് അയച്ച പണം സുഹൃത്തുക്കൾക്ക് ചെലവ് ചെയ്തും മദ്യപിച്ചും തീർത്തു കക്ഷി. അടുത്ത മാസം ഭാര്യ മടങ്ങി വരികയാണ്, പണം നൽകാനില്ല, അത് കാരണമാണ് മോഷണം നടത്തിയെന്നൊക്കെ പറയുന്നുണ്ട്. കഷ്ടമാണ് ജിക്സ് എന്തായാലും അല്ലേ?
തീർച്ചയായിട്ടും വളരെ കഷ്ടമാണ്. കാരണം ആ കുട്ടികളുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് വളരെ ഇവിടുത്തെ നാട്ടുകാർ തന്നെ പ്രത്യേകിച്ച് അവർക്ക് വളരെ വിഷമത്തിലാണ്. നാട്ടുകാരെല്ലാവരും ഈ കുട്ടികളുടെ കാര്യം ഓർത്തിട്ടാണ് വിഷമം. എന്തിനാണ് ഇവനിത് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്, കുട്ടികളെ പോലും ഓർക്കാമായിരുന്നില്ലേ എന്ന് ഇവിടുത്തെ നാട്ടുകാർ വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് നാട്ടുകാർ പങ്കുവയ്ക്കുന്നത്.
അതെ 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 അതെ.